വാതിലുകൾ സ്ഥാപിക്കുമ്പോൾ അതിന് സമീപത്തെ ആ ദ്വാരപാലക ശില്പങ്ങൾ, ആ ശില്പങ്ങളിൽ അത് തങ്കപ്രഭയോടുകൂടി ദ്വാരപാലക ശില്പങ്ങൾ നിൽക്കുകയാണ്. അതായത്
പൊന്നുമക്കളെ, ഇന്നാദ്യം തന്നെ മാതൃഭൂമി ചാനലിലുണ്ടല്ല ഒരു വലിയ സല്യൂട്ട് കൊടുക്കുകയാണ് കുസുമേച്ചി. കാരണം യവന്മാര് കയറിയിട്ട് ഇനി കേരളത്തിൽ കാണിച്ചു കൂട്ടാൻ ചെറ്റത്തരങ്ങളൊന്നും ബാക്കിയില്ല. പക്ഷെ ഇപ്പൊ ചെയ്ത ആ ഒരു ചെയ്ത്തുണ്ടല്ല, അപ്പോ ഇവന്മാരെ മനുഷ്യര് വെറുതെ വിട്ടാലും ദൈവം ഉണ്ടെങ്കിൽ യവന്മാരെ വെറുതെ വിടൂല കേട്ടാ. ആ സ്വർണം അത്രയും കട്ടത് sabarimala കാര്യമാണ് പറയണത്. യവന്മാരുടെ ദേവസ്വ ഉദ്യോഗസ്ഥരുടെ ഒന്നും അറിയില്ലാതെന്നാണ്. ഏ യവന്മാരെല്ലാരും കൂടെ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചില് ആ സ്വർണ്ണ പാളി അവിടെ കട്ടള വെച്ച് പിടിപ്പിക്കണ ചടങ്ങിന് എല്ലാവനും ഉണ്ട്. ഈ പറയണ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയണവനും വേറെ എന്തരാണ് ഒരു മുരാരി ബാബു എല്ലാവനും ഉണ്ട്. ഏ യവന്മാര് എല്ലാരും കൂടെ ചേർന്ന് ആയിരത്തി ഒരുന്നൂറ് ഗ്രാമാണ് ഇനി കാണാനുള്ളതെന്നാണ് ഹൈക്കോടതി പറയണത്. ഏ യവന്മാര് ഗതി പിടിക്കുക, മനുഷ്യരുടെ ശാപം കൊണ്ട് തന്നെ അവന്മാര് തീർന്ന് ജീർണിച്ച് കിടക്കുകയാണ്. ഏ എന്നിട്ട് ആളുകളെ പ്രഹസനത്തിന് നാട്ടുകാരെ വീണ്ടും വീണ്ടും പറ്റിക്കാൻ വേണ്ടി ആഗോള അയ്യപ്പ സംഗമം. എന്നിട്ട് ഈ കൂട്ടത്തിലേക്ക് ഒരു നാണോ ഇല്ലാതെ ഉളുപ്പില്ലാതെ മീഡിയയുടെ മുന്നിൽ വന്ന് നിന്ന് സംസാരിക്കണ ഒരുത്തമുണ്ടല്ല, ഇപ്പൊ പിടിച്ചു വെച്ചിരിക്കണ മന്ത്രി പോ വാസവൻ. അന്ന് ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണപ്പോ വീണ ജോർജിനോട് ആളുകൾ ചോദ്യങ്ങൾ ചോദിച്ചപ്പോ എന്തരാണ് ഇങ്ങേര് പറഞ്ഞതെന്നറിയാവോ? ഓർമ്മയുണ്ടാ? അപ്പൊ അത് ആരോഗ്യമന്ത്രിയാണ് മെഡിക്കൽ കോളേജിന്റെ കെട്ടിടം തള്ളിയിട്ടത്, ഇതെന്തൊരു പാടെന്ന്. അതുപോലെ തന്നെ ഒരുത്തരവാദിത്വം ഇല്ലാത്തവര് മറുപടിയാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് ചാനലുകാരോട് പറയണത്. അപ്പൊ രണ്ടായിരത്തി പത്തൊമ്പതില് ഞാൻ അല്ലായിരുന്നല്ല മന്ത്രി, അതൊന്നും ഞാനായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളല്ല കേട്ടാ. എന്തെങ്കിലും ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സർക്കാരിന്റെ പുറത്ത് കെട്ടിവെക്കാൻ ശ്രമിക്കണത് പ്രതിപക്ഷത്തിന്റെയും നമ്മളോട് അസൂയുള്ള ആളുകളുടെയൊക്കെ ജ്വാലിയാണെന്ന്. എങ്ങനെ ഇരിക്കണം യവന്മാരടക്കം പച്ച മലയാളത്തിൽ ഏത് ഭാഷയിലാണ് മറുപടികളും മറ്റും പറയേണ്ടത്?
അവിടെ എന്തായിരുന്നാലും ഭരണപക്ഷത്തു നിന്ന് ആരും കൊണ്ട് ഇത് വയ്ക്കുകയില്ല. ആശ്രമത്തിന്റെ പാഴ്വേലയാണ് യഥാർത്ഥത്തിൽ പുതിയതായി ഇപ്പോൾ ഇപ്പോഴത്തെ പ്രശ്നം എന്ന രൂപത്തിൽ അത് അവതരിക്കും.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയണ നമ്പർ വൺ ഫ്രാഡ്. ഇവ എല്ലാവരുടെയും കൂടെ നിരന്ന് നിന്ന് ഫോട്ടം പിടിച്ച് എല്ലാം ഇട്ടിരിക്കണ്. നമ്മൾ ആരെങ്കിലും ചെന്ന് ചോദിച്ചാൽ മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെ കൂടെ എന്തൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചെന്ന് ചോദിച്ചാൽ എങ്ങനെ ഇരിക്കും? ഏഹ് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ വായിന്ന് ചോദിച്ചറിയാൻ വേണ്ടി മീഡിയക്കാർ മൈക്കായിട്ട് നിൽക്കുമ്പോഴേ അയാളെ വീട്ടിൽ ഇരിക്കണ പകുതി സ്വത്ത് ചോദിച്ച രീതിയിലാണ് അങ്ങേര് പെരുമാറുന്നത്. ആ സമയത്ത് നമ്മുടെ കൂടെ ആരുടെയെങ്കിലും കൂടെ സാധാരണക്കാരൻ്റെ കൂടെ നിന്ന് അവരൊക്കെ ഫോട്ടോ എടുക്കുക, അവർക്ക് അത്രയും വേണ്ടപ്പെട്ട ആളുകൾ. അപ്പോ എന്നാലും ഇത്രയും വലിയൊരു കൊള്ള ഒരു ക്ഷേത്രത്തിനകത്ത് കയറി ചെയ്തെന്ന് പറയുമ്പോ ഏ ഇത് മറ്റേ ഈ കരുവന്നൂര് സഹകരണ ബാങ്കിന്റെ ഒരു കൊള്ള പുറത്ത് വന്നല്ല. ഒരു ബാങ്ക് കഴിഞ്ഞപ്പോഴാണ് തുടരെ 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 മാലപ്പടക്കം പൊട്ടണത് പോലെ ഓരോ ഓരോ ബാങ്കിലെ കൊള്ളയും ഈ അഴിമതിയൊക്കെ പുറത്തു വന്നത്. ഇതുപോലെ ഏതൊക്കെ ക്ഷേത്രത്തിൽ എന്തൊക്കെ ചെയ്യണമെന്ന് ആർക്കറിയാം? ഈ ദേവസ്വം ഉദ്യോഗസ്ഥന്മാരെന്ന് പറയണവന്മാർ യവന്മാർക്ക് വല്ല വല്ല ദൈവഭയാവോ എന്തെങ്കിലും ഒരു പേടിയുണ്ടാ? ഏ മനുഷ്യനെയാ പേടിയില്ല, ദൈവത്തെ പണ്ടേ പേടിയില്ല. പിന്നെ ദൈവത്തെ നിങ്ങളുടെ ആദായത്തിന് വേണ്ടി എന്തരന് നിങ്ങളിങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു, മുതലെടുക്കണ ദൈവത്തെ? ആ നീയൊക്കെ പരലോകത്ത് ചെന്നാൽ പോലും നീ ഒന്നും നന്നായിരിക്കൂല. കാശുള്ളോ മുപ്പത് കിലോയ മുപ്പത്തഞ്ച് കിലോയൊക്കെ കൊണ്ട് സ്വർണ്ണ ക്ഷേത്രത്തിൽ സമർപ്പിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞപ്പോ അത് ചെമ്പായെന്ന്. ആ അതാണ് പണ്ട് പാടിയല്ല, ചെമ്പട ഇത് ചെമ്പട, എല്ലാം ചെമ്പാക്കി, തങ്കം പോലിരുന്ന കേരളത്തെ പോലും ചെമ്പാക്കി. ആ പിന്നെ ഇപ്പൊ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ പറയേണ്ട കാര്യമുണ്ടോ? ഇവന്മാരെ വെറുതെ വിടരുത് കേട്ടോ. ഇത് സുപ്രീം കോടതി പോയി ഇവന്മാരെ ഓരോരുത്തരെയായിട്ട് ഇതിനെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷയും കൊടുക്കണം. ഈ കേസുകളൊക്കെ നടക്കണതല്ലാതെ യവന്മാർക്ക് വല്ല കുലുക്കമുണ്ടാ? ഏ മുഖ്യമന്ത്രി എന്നും പറഞ്ഞു ഒരുത്തേ ഇരിക്കണം. ഏ എനിക്ക് ബഹുമാനം താ ബഹുമാനം താന്ന് ആളുകളോട് കെഞ്ചി കരുതി ചോദിച്ചുകൊണ്ടിരിക്കണം. വാ തുറന്ന് ഇതിനെ പറ്റി ഉത്തരവാദിത്തത്തോടെ രണ്ട് വാക്ക് ഇത്രയും ദിവസമായിട്ട് മിണ്ടിയിട്ടുണ്ടാ? പിന്നെ ജയറാമ വേറെ എവിടെയുള്ള ഒരു ജൈന എല്ലാ അവന്മാരുടെ വീട്ടിലും എന്ന് വെച്ചാൽ കാശുള്ളവൻ, കാശെന്ന് പറഞ്ഞാൽ നല്ല കാശുള്ളവന്മാരുടെ വീട്ടിലൊക്കെ ഓരോ മുക്കിലും മൂലയിലും ജംഗ്ഷനിലും വെച്ച് വെച്ചാണ് ആ ദ്വാരപാലക ശില്പത്തിന്റെ കവചം കൊണ്ടുപോയേക്കണത്. നാട്ടുകാർ വല്ലതും അറിഞ്ഞ എന്തെങ്കിലും? ഏ ചെന്നപ്പോ ആളുകൾ നാപ്പത്തൊന്ന് ദിവസത്തെ വ്രതവും എടുത്ത് ഒരു ചീത്ത വാക്ക് പോലും നാക്കുകൊണ്ട് പറയാതെ കാലി ചെരുപ്പ് പോലും ഇടാതെ ഏതൊക്കെ നാട്ടിൽ നിന്നുള്ള ആളുകൾ വ്രതം പിടിച്ച് ചെന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കാൻ വരുന്ന ഒരു സന്നിധി. ഏ അതിനകത്ത് നടന്ന കൊള്ള യവന്മാരൊക്കെ യവന്മാരൊക്കെ എന്തൊരുടായിപ്പാണെന്നാണ്. എല്ലാ മേഖലയിലും യവന്മാരുടെ കൈയിട്ട് വാരലെ അഴിമതിയുണ്ട്, ഊറ്റാവുന്നിടത്തുനിന്ന് എല്ലാം ഊറ്റുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഓരോ സിനിമാതരന്മാരുടെ അവരുടെ അവരുടെയൊക്കെ കയ്യിൽ നിന്ന് എത്ര രൂപകളും മറ്റും വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും എന്നറിയുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്ന ഈ മുരാരി ബാബു ഏവനൊക്കെയാ പത്മകുമാർ യവന്മാരാരെങ്കിലുമൊക്കെ മാത്രമാണെന്നാണോ വിചാരിക്കുന്നത്? ഇതിൻ്റെ പിന്നിൽ വലിയൊരു സപ്പോർട്ടില്ലാതെ യവന്മാർക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അപ്പോൾ നിസ്സാര കാര്യമാണ് വന്ന് കൂടി നിൽക്കുന്ന ഈ കണ്ട ഭക്തജനങ്ങളെല്ലാം ഒരുമാതിരി മറ്റവരാക്കിക്കൊണ്ടല്ലേ ആഗോള അയ്യപ്പ സംഗമം നടത്തി, ഞങ്ങൾ നടത്തിയിട്ട് അയ്യായിരം പേര് വന്ന് പതിനായിരം പേര് വന്ന് പത്ത് നാനൂറ് പേരെ കൂട്ടി അവരുടെ പാർട്ടിക്കാരെ, അതിൻ്റെ പേരിൽ കോടികൾ. കഴിഞ്ഞ ദിവസം വന്നില്ലേ ചാനലുകാർ പുറത്ത് വിട്ടല്ല, ഏ ചെലവാക്കിയത് കോടികളാണ്. ഈ വന്ന് വിളിച്ചു വരുത്തിയവന്മാര് എല്ലാവരും ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലാണ് കയറ്റി വെച്ചത്. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ക്ലോസറ്റിനകത്ത് വെച്ചാലേ അവന്മാർക്ക് താഴോട്ട് ഇറങ്ങുള്ളൂ. എങ്ങനെ പറയാതിരിക്കണ്ട നാക്കുകൊണ്ട്. ഇങ്ങനെ ദൈവത്തിന്റെ അടുത്ത് ചെന്നുണ്ടല്ല പോട്ടെ നിട നാശങ്ങളെ, നിനക്കൊക്കെ ദൈവവിശ്വാസം ഇല്ല, ഈശ്വരവിശ്വാസം വേണ്ട. അത് പവിത്രമായിട്ടുള്ള ഒരു സ്ഥലമാണോടാ ചെറ്റകളെ.
ആണോ? ഏ ആളുകളെല്ലാം അവിടെ പര പരദൂഷണം പറയാനല്ലല്ലോ വരണത്. അവനവൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ് തീർക്കാനും ഇത്തിരി മനഃശാന്തിക്കും സമാധാനത്തിനും ഒക്കെയാണ് ആളുകൾ അവിടെ കയറി പോണത്. വർഷങ്ങൾ കൊണ്ട് പോണ ആളുകളുണ്ട്. ഏ അങ്ങനെയുള്ള സ്ഥലത്ത് നല്ല നല്ല ചിന്തകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ലോകത്താകെ ഇത്തിരി പരിശുദ്ധമായിട്ട് ബാക്കിയുള്ളത്. അവിടെയൊക്കെ കൂടെ ചെന്ന് നിന്റെയൊക്കെ വിഷം കലക്കി കൈയിട്ട് വാരാ നീയൊക്കെ ഇതൊക്കെ വാരിക്കാരിക്കൊണ്ട് നീയൊക്കെ ആരുടെ എവിടെ കൊണ്ട് വെക്കണ്? നിനക്കൊക്കെ ഉതകുമോ? നിന്റെയൊക്കെ പരമ്പരയ്ക്ക് ഉതകുമോ ഇത്? അപ്പൊ ഏതായാലും ഈ ചാനലുകാരോട് നമ്മൾ കാര്യം എന്തൊരു പറഞ്ഞാലും മക്കളെ, നമ്മൾ എവരെന്തെങ്കിലുമൊക്കെ കാണിച്ച് അതും ഇതൊക്കെ പറയും. ഈ ചാനലുകാരുടെ കാര്യമേ ഈ കോലും കുത്തിക്കൊണ്ട് ആവശ്യമില്ലാത്തടത്തോട്ടൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ അവരെ വിമർശിക്കുകയൊക്കെ പറയും, അതൊക്കെ വേറെ കാര്യം. പക്ഷെ എവര് മുൻകൈയെടുത്ത് വലിയ വലിയ തെളിവുകളാണ് എവരുടെയൊക്കെ ചാനലുകളിൽ മീഡിയ ലൈബ്രറി എന്നും പറഞ്ഞ് ഒരെണ്ണം ഉണ്ടെന്നാണ് പറയണത്. അതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. വർഷങ്ങൾക്ക് മുമ്പുള്ള സാധനങ്ങൾ വരെ യവന്മാർ അപ്പോൾ ഞങ്ങൾ ചെയ്തില്ല, അപ്പോൾ ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളവിടെ ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞാലും തെളിവുകൾ വേണ്ടേ? കോടതി ചെന്നാൽ തെളിവുകളല്ലേ വലുത്. അതിന് ഈ മീഡിയക്കാരുടെ കയ്യിൽ എല്ലാം ഇരിപ്പുണ്ട്. എവർ എല്ലാവരും കൂടെ മുൻകൈ എടുത്തുകൊണ്ട് ആളുകൾ നാട്ടുകാരാണെങ്കിലും ജാതി മതവും നോക്കാതുണ്ടല്ലോ യവന്മാർ കാണിച്ച ശുദ്ധ പോക്കൃത്തരമുണ്ടല്ലോ, അതിനെതിരെ പ്രതിഷേധിക്കണം. ഇത് സുപ്രീം കോടതി ചെന്ന് ഇതിന് വേണ്ട നടപടികൾ ഉണ്ടാകണം. ഇനി യവന്മാരുടെ കൈ പൊങ്ങരുത്, യവന്മാർക്ക് ഒന്നും പൊങ്ങരുത്. അപ്പോ മുതു കള്ളന്മാര്, നശിച്ച മുതുക്കന്മാര്, പക്ഷെ പാവപ്പെട്ട ഭക്തര്, സാധാരണപ്പെട്ട ഭക്തരെല്ലാം വണ്ടി കയറി പോകാൻ നിവൃത്തിയില്ലാത്തവര് നടന്നു പോവാണ് സ്വന്തം വീട്ടിൽ നിന്ന് അവിടെ വരെ. ഈ ത്യാഗമെല്ലാം സഹിച്ചുകൊണ്ട്. അവരാരെങ്കിലും അറിയണുണ്ടോ ഇത്രയും വലിയ കൊള്ള അതിനകത്ത് നടക്കണം? ആ വിഗ്രഹം അവിടെ ഇരുന്നത് ആരുടെയോ ഭാഗ്യം. യവന്മാരെ ഒന്നും കാലം വെറുതെ വിടൂല കേട്ടോ. ഇതിൽ നിന്നൊന്നും യവന്മാർക്ക് രക്ഷപ്പെടാനും പറ്റൂല. പത്മകുമാറിന് ഭക്തി അവിടെ ചെന്ന് നിന്ന് തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി. അവിടെ ചെന്ന് നിന്ന് വാതുക്കൽ ചെന്ന് നിന്ന് കൈയൊക്കെ വെച്ച് സാധാരണപ്പെട്ട ആളുകൾ അവിടെ ക്യൂ നിൽക്കണ്. തിക്കും തിരക്കിലും പെട്ട ആളുകൾ കുഴഞ്ഞ് വീഴണ്. ഭയങ്കര ഭക്തി. നാട്ടുകാരുടെ കണ്ണി പൊടിയുടെ ക്യാമറയും വിളിച്ചു വരുത്തി എല്ലാവരുടെ മുന്നിലുള്ള അഭിനയം. എന്നിട്ട് എല്ലാത്തിനും അങ്ങ് മറവി രോഗം, ഒന്നില്ലെങ്കിൽ മറക്കുമല്ല. അപ്പൊ ഓർമ്മയില്ല ഏട്ടാ കുറെ എണ്ണങ്ങൾ വിളിപ്പില്ല. ആ ഇ പി ജയരാജൻ ഇന്നലെയും പറയണ കേട്ട്, അയാൾക്ക് ഒരു റോളും ഇല്ല വന്നു എന്ന്. എന്നാലും എല്ലാ വിഷയത്തെയും പറ്റി അങ്ങ് മെഴുകിക്കോളും. അത് അന്വേഷണം വരട്ടെ, അതിൻ്റെ അന്വേഷണം കഴിയട്ടെ, ആ അന്വേഷണം എങ്ങും എത്തിയില്ല. അന്വേഷണം അന്വേഷണം എന്നുള്ള ഒറ്റ വാക്കിന്റെ കളിയാണ് അങ്ങേര്. കുറെ അവന്മാർക്ക് ഈ പറഞ്ഞതുപോലെ നടന്ന് ഒന്നും ഓർമ്മയില്ല. അവന്മാരുടെയൊക്കെ മനസ്സിൽ ഞോട്ട് അത് മാത്രമേ ഉള്ളൂ, വേറെ എല്ലാം മറന്ന് ഇപ്പൊ എവിടെ ജീവിക്കണമെന്ന് പോലും അറിയാതെ അവർ ജീവിക്കണം. ബാക്കി കുറെ എണ്ണങ്ങൾ ഒരു കാരണവശാലും സമ്മതിച്ചു തരൂല. യവന്മാര് പറയണ ന്യായം കേട്ടാണ്ടല്ല കാലി കിടക്കണ ചെരുപ്പെടുത്ത് അലവില് പതിപ്പിച്ച് കൊടുക്കാൻ തോന്നും. സുനാമി ഉണ്ടാക്കിയത് മുഖ്യമന്ത്രിയാണ്, കാട്ടാന ഇറക്കിയത് മുഖ്യമന്ത്രിയാണ്, ആശുപത്രി കെട്ടിടം ഇടിച്ചു വീഴ്ത്തിയത് ആരോഗ്യമന്ത്രിയാണ്? സ്വർണം മോട്ടിച്ചത് സർക്കാരാണ്? ഏഹ് ഇതൊക്കെ പിന്നെ മന്ത്രിമാരോടല്ലാതെ, ഇതിന് ഉത്തരവാദിത്തപ്പെട്ട നിങ്ങളോടല്ലാതെ, ശമ്പളം കൈപ്പറ്റിക്കൊണ്ടിരിക്കണം നിങ്ങളോടല്ലാതെ സ്റ്റാലിനോട് എന്ന് ചോദിക്കാൻ പറ്റിയ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർക്ക്? മാധ്യമ പ്രവർത്തകർ എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ രാഷ്ട്രീയമായിട്ട് മുതലെടുക്കുകയാണ്. പിന്നെ നാട്ടുകാരെ ഓരോരുത്തരായിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് നിന്ന് സംസാരിക്കാൻ നിങ്ങളൊരു സാഹചര്യം ഉണ്ടാക്കി ഉണ്ടാക്കുവോ? ഇപ്പൊ പല പരിപാടികൾ കഴിഞ്ഞ പ്രാവശ്യം എന്തര നവകൊള്ള സദസ്സായിരുന്നു. ഇപ്പൊ അതാ ബഹുമാനപ്പെട്ട ബഹുമാനം മാനം മാനം ഒരുപാട് പെട്ട ഒരു മുഖ്യമന്ത്രി ഇരുന്ന് ലൈവിലിരുന്ന് ആളുകളെ ഫോണിൽ വിളിച്ച് അത് വീഡിയോ പിടിച്ച് നാട്ടുകാരെ കാണിക്കണം. എന്തരൊക്കെ നിങ്ങൾ തലകുത്തി മറിഞ്ഞാലും നിങ്ങൾ ചെയ്യണത് നിങ്ങൾക്ക് കോടാലിയായിട്ടേ വരുള്ളൂ. ഇപ്പൊ ഈ ആഗോള അയ്യപ്പ സംഗമം നടത്തി അങ്ങനെ ഒരു പ്രഹസനം കാണിച്ചതിന് ശേഷമാണ് ഇതൊക്കെ ഇത്ര രീതിയിൽ പുറത്ത് വന്നത്. ഏഹ് വേറെ ഒരുത്ത് ഇപ്പോ K S R T C ബസ്സിലെ ജീവനക്കാരെ ഒരു നിവൃത്തിയില്ല, അവരെ ജീവിക്കാൻ സമ്മതിക്കണില്ല. ഗണേഷ് കുമാറൊക്കെ എന്തൊരു കാട്ടി അയക്ക ഈ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള ഒരു സിനിമയിൽ പോയി അഭിനയിക്കും. ഒരു കുപ്പി കടന്ന് ഒരു ടിക്കറ്റിന്റെ തുണ്ട് പറന്ന് പുറത്തോട്ട് പോയി നേരെ ചൊവ്വ ശമ്പളവും കൊടുക്കണില്ല. ഇത്രേ അപമാനം. ഇതുപോലെ തന്നെയല്ലേ ആ മേയറും കാണിച്ചത്. ഓടിക്കൊണ്ടിരിക്കുന്ന K S R T C ബസ്സിന്റെ കുറുകെ കൊണ്ട് പിടിച്ച് മേയറും കാണിച്ച് ഇപ്പൊ മന്ത്രിയും കാണിച്ച്. സാധാരണക്കാരൻ കാണിച്ച കേസെടുക്കാം അപ്പം അല്ലേ? അപ്പൊ നാട്ടുകാരെല്ലാം ഇനി അങ്ങനെ ചെയ്യട്ടെ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ K S R T C ബസ്സിൽ യാത്ര ചെയ്തെന്ന്, അപ്പൊ ലൈവായിട്ടില്ല അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഫാസ്റ്റ് ബസ്സിലെ ആളുകൾ കയറണം എന്തിനാണ്? ഇത്തിരി വേഗം നമുക്ക് എത്തേണ്ട അടുത്ത് എത്താൻ. അത് എന്തരന് അത്ര സ്പീഡിൽ പോയത്? അത്ര സ്പീഡിലൊന്നും പോയിക്കൂടാ, ഇത്തിരി പയ്യെ പോയാൽ മതി ഉം എന്ന് പറഞ്ഞ് അവർക്ക് മാനസിക പീഡനം. ചുട്ടു പഴുത്ത് ദ്വാശക്കല്ലിൻ്റെ പുറത്തിരിക്കണ പോലെയാണ് എവരിരുന്ന് ആ സ്റ്റിയറിങ് കറക്കിക്കൊണ്ടിരിക്കണത്. കുറച്ച് വേറെ ദുഃഖം നമ്മൾ നേരിട്ട് കണ്ടപ്പോൾ കഷ്ടം തന്നെ കേട്ടോ. അവന്മാരിലും കന്നന്തിരിവ് കാണിക്കണവന്മാരുണ്ട്, അത് വേറെ കാര്യം. അഹങ്കാരി, കൊഴുത്ത അഹങ്കാരികളുണ്ട്. എന്നാലും കുറേ മനുഷ്യർ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകൾ ജീവിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഈ വളയം പിടിക്കണത്. ആ സാ സ്റ്റിയറിങ് പിടിച്ച് തിരിക്കണമെങ്കിൽ തന്നെ രണ്ട് കുപ്പി ഹോർലിക്സ് കുടിച്ചിട്ട് അതേ കയറണം. അതേ കിടന്ന് ഞാലയാണ് ഹൈറ്റും വെയിറ്റും ഒക്കെ കുറഞ്ഞ ആളുകൾ. ഏഹ് ഇയാൾ എന്തിനീ ഷോ കാണിക്കണം? അപ്പ് കാറ് തുപ്പല്ലേ തോന്നണത്. എന്നിട്ട് ഡ്രൈവർമാരെയും K S R T C ജീവനക്കാരെ എല്ലാം കുറ്റം പറയുമ്പോൾ ജനങ്ങളുടെ കണ്ണിലെ ഉണ്ടംപൊരിയാകാം. ഉം അതാണ് ഒരുത്തൻ്റെ ചിന്ത. അതിനു വേണ്ടി നടത്താൻ ഇനി ഷോ ഒന്നുമില്ല. ഈ ആരുടെയൊക്കെ പ്രഹസനങ്ങളും അഭിനയങ്ങളും എല്ലാം നമ്മൾ സഹിക്കണം. എന്തെങ്കിലും ഒരു എഴലേറ്റ നാടിനുണ്ടോ യവന്മാരിതെല്ലാം കാണിച്ചു കൂട്ടിയിട്ട്? ഏ സത്യം പറഞ്ഞ രക്തം തിളയ്ക്കുകയാണ് പൊന്നുമക്കളെ. അതുകൊണ്ട് ഇങ്ങനെ ക്ഷേത്രങ്ങളിൽ പോലും കയറി കൊള്ള നടത്തി അതിന് ഇടനിലക്കാരെ വെച്ച് കോടികൾ മുക്കി. അപ്പോ ക്ഷേത്രത്തിരിക്കണം സ്വർണം മോട്ടിച്ചവൻ്റെയൊക്കെ എവിടെ കൊണ്ട് വെച്ചെങ്കിലും ആ അവരൊക്കെ പുഴുത്ത് നാറി നരകിച്ച് ഇവിടെ തന്നെ കിടക്കും. അത് കേരളത്തിലെ ജനങ്ങൾ കാണുകയും ചെയ്യും.